നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ടാകും. ഇപ്പോൾ uae സർക്കാരിന്റെ കീഴിൽ തന്നെ നിരവധി ഒഴിവുകൾ വന്നിരിക്കുകയാണ്. സ്വകാര്യ മേഖലയാണ് യു എ ഇയിൽ വിദേശികളുടെ പ്രധാന തൊഴിൽ മേഖല എങ്കിലും മെച്ചപ്പെട്ട ജോലി സുരക്ഷ, ആകർഷകമായ ശമ്പളം, അനുബന്ധ ആനുകൂല്യങ്ങൾ എന്നിവയാണ് സർക്കാർ ജോലിയുടെ പ്രത്യേകത. ജോലികളിൽ uae പൗരന്മാർക്ക് സാധാരണയായി മുൻഗണന നൽകുമെങ്കിലും ആരോഗ്യം, വിദ്യാഭ്യാസം, I T, അടിസ്ഥാന സൗകര്യം, നഗരാസൂത്രണം, സാമൂഹിക പരിചരണം തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധ വി- വിദേശികൾക്കായി dubai സർക്കാർ ഒട്ടേറെ അവസരങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. dubai സർക്കാരിന്റെ ഔദ്യോഗിക തൊഴിൽ പോർട്ടലായ dubai കരിയേഴ്സ് ഡോട്ട് എ ഇയിൽ എല്ലാ രാജ്യങ്ങളിലുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒട്ടേറെ ഒഴിവുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇവയിൽ ചില തസ്തികകളിൽ പ്രതിമാസം നാൽപ്പതിനായിരം ദിർഹം വരെ ശമ്പളം വാഗ്ദാനം ചെയ്യുന്നവയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ S and P Global Purchasing Managers Index data അനുസരിച്ച് uae തൊഴിൽ വിപണി പതിനൊന്ന് മാസത്തിനിടയിലെ ഏറ്റവും ശക്തമായ വളർച്ച രേഖപ്പെടുത്തിയിട്ടുള്ള സമയം കൂടിയാണ് ഇത്. അതായത് വിദേശികൾക്ക് സർക്കാർ ജോലികളിലേക്ക് അപേക്ഷിക്കാനുള്ള ഏറ്റവും ഉചിതമായ സമയമാണ് ഇത് എന്നാണ് പറയുന്നത്. ഏതൊക്കെ ഒഴിവുകളാണ് ഉള്ളതെന്ന് നോക്കാം. Audit manager, energy and industry audit. സ്ഥാപനമാണ് ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റിയാണ്. ഉത്തരവാദിത്തം എനർജി, വ്യവസായ മേഖലകളിൽ സങ്കീർണമായ ഓഡിറ്റ് പ്ലാനുകൾ തയ്യാറാക്കി നടപ്പിലാക്കുക, തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള ഓഡിറ്റുകൾ നടത്തുക, തന്ത്രപരമായ തീരുമാനങ്ങൾക്കുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുക. യോഗ്യത ഫിനാൻസ്, അക്കൗണ്ടിംഗ്, ബിസിനസ് എന്നിവയിൽ ബിരുദം. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ അത് അഭികാമ്യമാണ്. ഏഴ് മുതൽ പത്ത് വർഷത്തെ ഓഡിറ്റിംഗ് പരിചയം ആവശ്യമാണ്. C I A, C P A സർട്ടിഫിക്കേഷനുകളും ഗുണകരമാണ്. റെസിഡന്റ് കേസ് മാനേജർ. സ്ഥാപനം Dubai Foundation for Women and Children. ശമ്പളം പതിനായിരത്തി ഒന്ന് മുതൽ ഇരുപതിനായിരം ദിർഹം വരെ. ഉത്തരവാദിത്തം ക്ലയന്റ് കേസുകൾ കൈകാര്യം ചെയ്യുക, ഹൗസിംഗ് കോൾ സെന്ററുകൾ എന്നിവയുമായി ഏകോപിപ്പിക്കുക, തൊഴിൽ പരിപാടികൾ നടപ്പിലാക്കുക. യോഗ്യത സോഷ്യൽ സർവീസസിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. Air traffic controller tower D X B. സ്ഥാപനം dubai എയർ നാവിഗേഷൻ സർവീസസ്. ഉത്തരവാദിത്തം വിമാനങ്ങളുടെ സുരക്ഷിതവും കാര്യക്ഷമവുമായ ഒഴുക്ക് ഉറപ്പാക്കാൻ എയ്റോഡ്രോം അപ്രോച്ച് കൺട്രോൾ സേവനങ്ങൾ നൽകുക. യോഗ്യത അന്താരാഷ്ട്ര എ ടി സി യൂണിറ്റിൽ മൂന്ന് വർഷത്തെ പരിചയം, സാധുവായ A T C licence, I C A O English level four, medical certificate. Head of infrastructure operations. സ്ഥാപനം dubai ഹെൽത്ത്. ഉത്തരവാദിത്തം on premise cloud I T infrastructure manage ചെയ്യുക, സുരക്ഷ, പ്രകടനം, ദുരന്ത വീണ്ടെടുക്കൽ, ശേഷി ആസൂത്രണം എന്നിവ ഉറപ്പാക്കുക. യോഗ്യത ഐ ടിയിൽ ബിരുദമാണ്. മാസ്റ്റേഴ്സ് അഭികാമ്യം. പത്ത് വർഷത്തെ I T infrastructure പരിചയം ആവശ്യമാണ്. അഞ്ച് വർഷത്തെ നേതൃത്വ പരിചയം വേണം. I T I L, C C N P, Microsoft Azure, A W S സർട്ടിഫിക്കേഷനുകൾ ആവശ്യമാണ്. കോർപ്പറേറ്റ് എക്സലൻസ് സ്പെഷ്യലിസ്റ്റ്. സ്ഥാപനം dubai എയർ നാവിഗേഷൻ സർവീസസ്. ശമ്പളം മുപ്പതിനായിരത്തി ഒന്ന് നാൽപ്പതിനായിരം ദിർഹം. ഉത്തരവാദിത്തം എക്സലൻസ് മോഡലുകൾ നടപ്പിലാക്കുക, വിലയിരുത്തലുകൾ നടത്തുക, ജീവനക്കാരെ പരിശീലിപ്പിക്കുക. യോഗ്യത ബിസിനസ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബിരുദമാണ്.
സെവൻ പ്ലസ് വർഷമുള്ള ബിരുദമാണ് ആവശ്യമുള്ളത്. അല്ലെങ്കിൽ മാസ്റ്റേഴ്സാണ്. അങ്ങനെയുള്ളവർക്ക് ഫൈവ് പ്ലസ് ആയാൽ മതി. അല്ലെങ്കിൽ പി എച്ച് ഡി വേണം, ത്രീ പ്ലസ് ആയാൽ മതി. എക്സലൻസ് അസസർ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. സീനിയർ എഡിറ്റർ, സ്ഥാപനം Dubai government media office. ശമ്പളം രണ്ടായിരത്തി ഒന്ന് മുതൽ മുപ്പതിനായിരം ദിർഹം വരെ. ഉത്തരവാദിത്തം ദ്വിഭാഷ പ്രസ് റിലീസുകൾ, പ്രതിസന്ധി ആശയവിനിമയം, സോഷ്യൽ മീഡിയ, വെബ് ഉള്ളടക്കം എന്നിവ തയ്യാറാക്കുക. യോഗ്യത ജേർണലിസം കമ്മ്യൂണിക്കേഷൻസിൽ ബിരുദം, മൂന്ന് വർഷത്തെ എഡിറ്റോറിയൽ പരിചയം, അറബിക്, ഇംഗ്ലീഷ് പ്രാവീണ്യം ഉണ്ടായിരിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.